ഇത് നല്ല ഭംഗിയുള്ള white araliaയാണ്. പച്ചപ്പ് കുറച്ച് കൂടുതലുള്ള ടൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ചെറുപ്പത്തിൽ എങ്ങനെയാണ് പ്രൂൺ ചെയ്ത് നല്ല ഭംഗിയാക്കി എടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. കണ്ടു നോക്കണേ. ഈ അരേലിയ ചെടികളെല്ലാം തന്നെ ഇതേപോലെ ഇങ്ങനെ അങ്ങ് വളർന്നു പോകാനായിട്ട് അനുവദിക്കരുത്. നമുക്ക് നന്നായിട്ടൊന്ന് വളർന്ന് വന്നതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നല്ല ഭംഗിയായിട്ടിത് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം നന്നായിട്ട് ബുഷായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് പ്രൂൺ ചെയ്യാനായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് കൂടുതൽ പൊന്തി നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ നല്ല നീളത്തിൽ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്ത തുമ്പ് മാത്രം മതി നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു ചെറിയ ചട്ടിയിലായിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളച്ച് വരും. അപ്പോൾ ഇതേപോലെ നീളത്തിലുള്ളത് ആദ്യം മുകൾ വശത്തുനിന്ന് അങ്ങ് കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷം ഇതേപോലെ ഇങ്ങനെ മുകളിൽ നല്ല ബോള് ഷേപ്പിലായിട്ട് നമ്മളിതങ്ങ് കട്ട് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് തന്നെ അതൊന്ന് ഷെയ് ഷെയ്ക്കാക്കി കൊടുക്കണം. അപ്പോൾ ആ ചെറിയ ചെറിയ ഇലകളൊക്കെ അങ്ങ് മാറി നല്ല ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സൈഡിൽ മോൾ വശം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം സൈഡ് നല്ല റൗണ്ടിലൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ആ സൈഡ് വശം ഒന്ന് ചരിച്ചൊന്ന് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഒരു ബോൾ ഷേപ്പിൽ കിട്ടുക. അപ്പോൾ ഇതേപോലെ മുകൾ വശം നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് പൊന്തി നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. ഇനി ഈ സൈഡ് ഒന്ന് റൗണ്ടാക്കണം. കണ്ടില്ലേ, ഇങ്ങനെ സൈഡിലോട്ട് ഇങ്ങനെ ചാടി നിൽക്കുന്ന ആ ചെറിയ ചെറിയ സ്റ്റെമ്മുകൾ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ അതൊന്നും കളയണ്ട, അതൊക്കെ നമ്മൾ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ സൈഡ് വശം ഒന്ന് നല്ല റൗണ്ട് ഒരു ഷേപ്പിലാക്കിയതിന് ശേഷം ഇങ്ങനെ സൈഡങ്ങ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, നീണ്ടു നിൽക്കുന്നത് കണ്ടില്ലേ? അതൊക്കെ ഞാനങ്ങ് മുറിച്ച് മാറ്റുകയാണ്. അപ്പോൾ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സ്റ്റെമ്മുകളൊക്കെ ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പ് കിട്ടും. അപ്പോൾ ആ റൗണ്ട് ഷേപ്പിൽ വെട്ടിയതിന് ശേഷം സൈഡൊന്ന് ചരിച്ച് വീണ്ടും ഒന്ന് വെട്ടി കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു ബോൾ ഷേപ്പിലായിട്ട് കിട്ടുക. അതിന് ശേഷം നന്നായിട്ട് വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അപ്പോൾ ഇത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ അടുത്തതും ഇതേപോലെ തന്നെ കണ്ടോ ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് വെക്കുമ്പോൾ തന്നെ കുറച്ച് തൈകൾ കൂടുതൽ ചട്ടിയിൽ വെക്കാൻ നോക്കണം. കുറച്ച് ചട്ടിയിൽ നിന്ന് താത്ത് വെക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ മേളിലേക്ക് വരുമ്പോൾ ലീഫ് ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് നിർത്തുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കണേ. പിന്നെ ഇതേപോലെ സ്പേസ് ഒക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഫില്ലാകാനായിട്ട് ഉള്ളിൽ നിന്ന് നമുക്കതൊന്ന് വലിച്ച് സ്റ്റെമ്മൊന്ന് വലിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഫില്ലായിക്കോളും. അതിന് ശേഷം നമുക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ വെക്കുമ്പോൾ ഒരു തൈയല്ല, കൂടുതൽ തൈകൾ വെക്കാൻ നോക്കണം. അപ്പോഴാണ് നല്ല തിക്കായിട്ട് ചെടിച്ചട്ടി നിറച്ച് വളർന്ന് വരികയുള്ളൂ. അപ്പോൾ ഇതിത്തിരി വലിയ ചെടിയാണ് ഞാൻ പ്രൂൺ ചെയ്ത് കാണിച്ചത്. ഇനിയും ചട്ടിയിൽ വളർന്ന് വരുന്നത് ഞാൻ എങ്ങനെയാണ് പ്രൂൺ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്തിരി താഴ്ത്തിയാണ് ഇത് നട്ടുകൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലീഫൊക്കെ ചട്ടിയുടെ ആ ഒരു നിരപ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത് അവിടെ വെച്ച് തന്നെ നമ്മൾ അതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന ലീഫൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക, ഇതേപോലെ തന്നെ വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് വളർന്ന് വരുമ്പം തന്നെ ആ ഒരു ബോൾ ഷേപ്പിൽ വളർന്നു വരും. എന്നിട്ടൊരു സൈഡ് ചട്ടിയുടെ നിരപ്പിന് ആക്കിയതിന് ശേഷം ഇതേപോലെ കണ്ട ചട്ടിയുടെ നിരപ്പിനാക്കിയതിന് ശേഷം സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ വളർത്തി എടുക്കാമെങ്കിൽ കുറച്ചുകൂടെ വലുതാവുമ്പോൾ കൂടുതൽ ബുഷിയായിട്ട് ചെടി വളർന്നു വരും. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പ്രൂൺ ചെയ്തിട്ട് തൈകൾ ഇതിൻ്റെ തുമ്പ് വെച്ച് കിളിർപ്പിച്ച് തൈകൾ ഒന്നിച്ചെടുത്ത് വെച്ചിരുന്ന അതാണ് ഈ ഒരു പോട്ടിൽ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിത്രയും വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല ചെടിയുടെ മുകൾ വശത്തോട്ട് ഇങ്ങനെ ലീഫ് നല്ല ബോൾ ഷേപ്പിൽ വന്ന് നിൽക്കും. അത് കാണാനൊന്നും കൂടെ ഭംഗിയാണ്. അപ്പം അങ്ങനെ നമുക്ക് ഇത് നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ അത് ചെറിയ ചട്ടിയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മുടെ വൈറ്റ് കൂടുതലുള്ള അരേലിയ, അത് കുറച്ച് നാളായിട്ട് അതിങ്ങനെ നിൽക്കുകയാണ്. നല്ല നമുക്ക് ചാണക സ്ലറിയൊക്കെ ഒഴിച്ചു ഒഴി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വളർന്നു കിട്ടും. അപ്പോൾ ഇത് ആ ചട്ടിക്ക് മുകളിലായിട്ട് നിൽക്കുന്നത് ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് ആ സ്പേസുള്ള സ്ഥലത്ത്, ചട്ടിയുടെ സ്പേസുള്ള സ്ഥലത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് അത് വളർന്നു വന്ന് പിന്നീട് വരുമ്പോൾ നല്ല ബുഷിയായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അവിടെ ഒന്ന് നമുക്കൊന്ന് മണ്ണൊന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ആ മുറിച്ച സ്റ്റെമ്മ് അവിടേക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് ഇത് വളർന്നു വരും. അപ്പോൾ ഈ വൈറ്റ് കൂടുതലുള്ളത് കാണാൻ ഒന്നുകൂടെ ഭംഗിയാണ്. അത് നല്ല ബോൾ ഷേപ്പിൽ വെട്ടി നിർത്തിയാൽ നന്നായിട്ട് വളർന്ന് വരും. അപ്പോൾ ഇതേപോലെ അരേലിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.